വഖഫ് ബില്ല് പാർലമെന്റിൽ വന്നു. രാജ്യസഭയിൽ ചർച്ചയ്ക്കെടുത്തപ്പോൾ ഞാൻ പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ. കഴിഞ്ഞ 10 വർഷമായി മനുഷ്യനെ തമ്മിൽ തല്ലിക്കാനും കൊല്ലിക്കാനും ശ്രമിച്ച നിങ്ങൾ ഈ ബില്ലിലൂടെ വലിയൊരു അപകടത്തെ കൂടി ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദൈവങ്ങളെ കൂടി നിങ്ങൾ ഭിന്നിപ്പിക്കുകയാണ്. ഹിന്ദു ദൈവങ്ങൾക്ക് ബാധകമായ നിയമം അള്ളായ്ക്ക് ബാധകമല്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ദൈവങ്ങളെ കൂടി ഭിന്നിപ്പിക്കുകയാണ്. മനുഷ്യന്മാരെ ഭിന്നിപ്പിക്കുന്ന ഈ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ദൈവങ്ങളെ പോലും ഭിന്നിപ്പിക്കുന്ന തലത്തിലേക്ക് എത്തിയെന്ന് ഞാൻ അവിടെ ചൂണ്ടിക്കാണിച്ചു. അതിനൊരു കാരണമുണ്ട്. ഒരുപക്ഷെ ഈ ബില്ലിനെ കുറിച്ച് ഇവിടെ ആമുഖ പ്രതിപാദനം നടത്തിയ ആ വേളയിൽ അത് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പൊ ദേവസ്ഥാനത്തിന്റെ ഭൂമി, അതിൽ ലോ ഓഫ് ലിമിറ്റേഷൻ അത് ബാധകമല്ല, കാലഹരണ നിയമം ബാധകമല്ല. ഒരു അമ്പലത്തിന്റെ സ്വത്ത്, ദേവസ്ഥാനത്തിന്റെ സ്വത്ത് ഒരാൾ തട്ടിയെടുത്ത് 30 വർഷം കയ്യിൽ വെച്ചു എന്ന് വിചാരിച്ചാൽ ആ സ്വത്ത് അന്യാധീനപ്പെടുന്നില്ല, അത് പിന്നെയും തിരിച്ചു പിടിക്കാൻ പറ്റും. സർക്കാരിന്റെ ഭൂമി ഒരാൾ 12 വർഷം കൈവച്ചു എന്നതുകൊണ്ട് ആ ഭൂമി സർക്കാരിന് നഷ്ടപ്പെടുന്നില്ല. പക്ഷേ വഖഫിന്റെ കാര്യത്തിൽ അത് വേണ്ടതില്ല എന്ന് ഇപ്പോൾ പാസാക്കിയ നിയമത്തിൽ അവർ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദൈവത്തെ പോലും ഭിന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നിയമമാണെന്നുള്ളത്. BJPയുടെ 2014 മാനിഫെസ്റ്റോ പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കളെല്ലാം വീണ്ടെടുക്കാൻ വേണ്ടി അവർ യത്നിക്കുമെന്ന്. 995-ലും 2013-ലും വഖഫ് നിയമം ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങളെ പിന്തുണച്ച BJP എന്തുകൊണ്ട് വഖഫ് സ്വത്തുക്കളെ അന്യാധീനപ്പെടുത്താനുള്ളൊരു നിയമനിർമ്മാണവുമായി വന്നു എന്നുള്ളൊരു ചോദ്യം കൂടി ഞങ്ങളവിടെ ഉന്നയിച്ചു. ഇത് കേവലപരമായിട്ട് സ്വത്തിന്റെ പ്രശ്നം മാത്രമല്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യത എന്നുള്ള ആശയത്തിനെതിരെയുള്ള ഏറ്റവും വലിയ പ്രഹരമാണ്.